40, 45.
അവർ കിടക്ക്, മാന്തല്ലേ കൊച്ചിനെ. ഗാഡി മോളെ, എന്താ പറയുന്നത് രാവിലെ? എന്താ പറ്റിയേ? എന്താ പറ്റിയേ ഇങ്ങനെ കിടക്കുന്നേ? എന്താ ഇങ്ങനെ കിടക്കുന്നേ? ഗ്ലാഡീനെ പിടിക്കാൻ പോവാണോ?
ഗ്ലാഡി അപ്പുറത്തിറങ്ങടി, അപ്പുറത്തിറങ്ങടി.
ആ, അതിന്റെ എവിടെ പോവാ? ഗാഡി മോളെ പിച്ചാനോ? ഏ ഗാഡിയെ, ഇത് എവിടെയാ കിടക്കുന്ന ഗാഡി? ഏ ഓ ഓ, ഇത് എവിടെയാ കിടക്കുന്നേ? ഇത് എവിടെയാ കിടക്കുന്നേ? ഗാഡി മുറ്റ അങ്ങോട്ട് നീ കിടന്നേ. ഓ, ഇത് ഇവിടെ ഇവിടെ ഇങ്ങോട്ട് കിടക്ക്, ഇവിടെ ഇവിടെ ഇവിടെ. ആ, അവിടെ കിടക്ക്, കുറച്ചും കൂടെ അങ്ങോട്ട് കിടക്ക് ഗ്ലാഡിയേ. ആ, അപ്പായിൻ്റെ അടുത്ത് അടി കിട്ടൂന്ന് വഴക്കുറയുന്ന കേട്ടോ അപ്പായി. ഏ വഴക്കുറയൂന്ന് അപ്പായി നോക്കിയിരിക്കുവാണ് അപ്പായി ഇങ്ങനെ.
അമ്മയുടെ കോഡ് എത്രയാ അമ്മേ? കോഡ് ഇതിലില്ല.
ഓ, എന്നതാ പറയുന്നേ? Good morning, good morning.
ആ ബുക്കിൻ്റെ അകത്ത് എഴുതി വെച്ചിട്ടില്ല.
എന്താ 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 എന്താ?
ഇത് ആദ്യം എഴുതി വെച്ചില്ലായിരുന്നോ?
നീന്തി നീന്തി വാ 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 വാ, നീന്തി നീന്തി വായോ. ആ പിന്നെ നിനക്കത് ബോളെടുത്ത് വിഴുങ്ങാനല്ലേ? നിനക്ക് ബോൾ തരൂല ഗാഡി. രണ്ട് ചവയ്ക്ക് നീ ആ ബോൾ കളയും. പൊക്കോ പൊക്കോ, ഇറങ്ങിക്കോ, മുറ്റത്തിറങ്ങിക്കോ, മുറ്റത്ത് പൊക്കോ, പോയി കൂട്ടിക്കേറ്.
ആ കൂടെ ആ ബുക്ക് അവിടെ ആ ബുക്കിൽ വൈകുന്നേരം എഴുതി വെച്ചു.
ഗാഡി കൂട്ടിക്കേറുന്നില്ലേ? ഗാഡി മോളെ, ഗാഡി മോളെ, ഗാഡി മോളെ, കൂട്ടി പോയി കേറാനേ. എന്താ ഇവിടെ കുത്തിയിരിക്കണേ? ആ ഓ ഓ, കൊച്ചു കരയുന്നുണ്ടോ? അവൾ നീന്തി പഠിക്കുവാ, നീന്തി പഠിക്കുവാ അവള്. പോയി കൂട്ടിക്കേറിക്കേ ഗ്ലാഡി, കൂട്ടിക്കേറ്. ഇവിടെ കിടക്കണ്ട, പോയി കൂട്ടിക്കേറാനേ. പോയി കൂട്ടിക്കേറാ ഗ്ലാഡിനോട്. പോയി കൂട്ടിക്കേറിക്കേ ഗ്ലാഡി മോളെ. അയ്യേ, ഇങ്ങോട്ട് നോക്കിച്ചേ പൊന്നനെ. ഏറ്റുവാ ഏറ്റുവാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഏറ്റുവാന്നേ. ഏ ഗ്ലാഡി, ഓ, കൊച്ചു കരയുന്നുണ്ട്. എന്നാ ചെയ്യാനാ? ആ, ഇപ്പൊ എന്നാ ചെയ്യണം? ഏ, എന്താ ഒരു സീണം? എന്താ ഒരു സീണെന്ന് ഇങ്ങനെ കിടക്കുന്നേ? ഏ, പൊക്കോ പൊക്കോ, കൂട്ടിക്കേറിക്കോ, പോ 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 പോ, കൂട്ടിക്കേറ് കൂട്ടിക്കേറ് കൂട്ടിക്കേറ്, ബാ, കൂട്ടിക്കേറ് ഗ്ലാഡി. ഗുഡ് ഗേൾ, ഗുഡ് ഗേളാണ്.